ഹായ്, എല്ലാവർക്കും എൻ്റെ Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതില്ലേ soya bean വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും, ഒരു പണിയുമില്ല. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് അപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ അടിപൊളി കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അത് വെച്ചാൽ ഒരു പണിയുമില്ല, നമുക്ക് ചിക്കൻ കഴിക്കുന്ന അതേ ഇതിലാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, ഒരു പണിയുമില്ല, അതൊന്ന് വളരെ എളുപ്പമായി. പിന്നെ ഉള്ളി തക്കാളി ഇത് അങ്ങനത്തെ വാട്ടിയോ പിടിക്കുകയോ ചൂടാക്കി എടുക്കുകയോ ഒന്നും വേണ്ട, എളുപ്പത്തിൽ ആയി. അതുപോലെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ soya bean ഒന്ന് ചൂടാക്കി പിഴിഞ്ഞിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ദേവൂട്ടനെല്ലാം ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് എന്ന് വെച്ചാൽ എളുപ്പമാണ്, ഒരു പണിയുമില്ല. നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ ചപ്പാത്തിക്കും അപ്പത്തിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയതാണ്. ദേവൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വെള്ളം തിളച്ചതിന് ശേഷം നമുക്കൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം അങ്ങോട്ട് കളയാം. തിളച്ച് വരട്ടെ കേട്ടോ. ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം പിഴിഞ്ഞിതാ ഒരു ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഈ മൺചട്ടിയിലാണ് ഞാൻ കറി വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളകെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ ഇതിലേക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് വേവിക്കുകയായിരുന്നു കേട്ടോ. വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞു വെച്ച ഇഞ്ചി, ഇതൊരു സവാള കേട്ടോ, ഒരു വലിയ സവാള എടുത്തിന്, രണ്ട് പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ടു. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ ഒരു കുഞ്ഞു ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പെല്ലാം പറ്റിയോ എന്ന് നോക്കുക, പാകത്തിന് പറ്റിയോ എന്ന് നോക്കുക. ഇത് എന്താ ഞാൻ പറയലേ, മടി പിടിച്ചിരിക്കുന്ന സമയത്തെല്ലാം ഇല്ലേ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടാ. അതുപോലെ ടേസ്റ്റിലൊന്നും ഒരു കുറവില്ല, ഭയങ്കര ടേസ്റ്റുമാണ്. ചിക്കൻ കറി എങ്ങനെ ഇരിക്കും അതുപോലെ. ഞാൻ നമ്മളെ കറിയുടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കുക. എൻ്റെ ചട്ടി കുറച്ചൊരു കുഞ്ഞു ചട്ടിയാണ് കേട്ടോ. ഈ സമയത്തൊന്ന് ഉപ്പെല്ലാം പറ്റിയോന്ന് നോക്കാം. അത് പതച്ച് വരുമ്പോൾ തന്നെയില്ലേ നല്ല ചിക്കൻ കറിയുടെ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ വെക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ ആരും വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടാ. അപ്പോൾ ഇതുപോലെ ഇങ്ങൊന്ന് ഉണ്ടാക്കി നോക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ എന്താ കോൺഫ്ലവർ കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലവർ കൂട്ടുന്നുണ്ട്, ഇളക്കി കൊടുക്കാം. പിന്നെ അതുപോലെ വാങ്ങാനാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല കുഴഞ്ഞ കറിയായിട്ടാ, കോൺഫ്ലവർ കൂടി കൂട്ടിയിട്ടാകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ?
വേണ്ട, കുറച്ച് നല്ല കുഴഞ്ഞ നമ്മളെ ചില്ലിയെല്ലാം വെച്ചാലുണ്ടാവില്ലേ, അതുപോലെ. ഇനി തണിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയായിക്കോളും. ഇതാണ്ട, ഇനി നമുക്കിതിൽ വറുത്തിടാം കേട്ടോ. ഉപ്പെല്ലാം പാകമാണ്. കറി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കതിൽ വറുത്തിടാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് കടുക് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം അതിലിട്ടാൽ മാത്രമേ അതിന് രുചി കൂട കൂടൂ കേട്ടോ. വെറും വെറും കടുക് മാത്രമൊന്നുമല്ല കേട്ടോ നമ്മയിൽ പൊട്ടിച്ചിട്ടിടുന്നത്. ഇതിൽ ഉള്ളിയും പെരുംജീരകവും അങ്ങനെയെല്ലാം ഇടുന്നുണ്ട്. അതാ അതാണ് ആ കറിക്കൊരു ടേസ്റ്റ് വരാൻ കാരണം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വേറെ ഇതാ കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്, ഉള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, വറ്റൽമുളകുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്തോ കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഭയങ്കര ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാട്ടാ. ഇത് നിങ്ങൾക്ക് രു വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് രുചിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ഞാൻ ലൈവെല്ലാം ഇടുമ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിൽ വരുന്നവരല്ലേ, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയാം. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അത്രക്കും രുചി കൂടിയൊരു കറിയാട്ടാ. ഒന്നും പണിയില്ലല്ലോ ഉണ്ടാക്കാൻ, എളുപ്പമായില്ലേ. അപ്പോൾ soya bean curry എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കൂല. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു പണിയില്ല, പൊടി വറുക്കണ്ട, ഉള്ളി വാട്ടണ്ട, അങ്ങനെയുള്ള ഒരു പണിയില്ല. എളുപ്പത്തിലെല്ലാം ഒന്നിച്ചിട്ടിട്ട് ആക്കിയാൽ മതി. മുമ്പെല്ലാം നമ്മൾ ചിക്കൻ പണ്ടെല്ലാം അങ്ങനെയാണ് ചിക്കനെല്ലാം വെക്കൽ. ആ ഒരു ഇത് വെച്ച് ഞാൻ നോക്കി നോക്കിയതാട്ടാ. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കോൺഫ്ലവർ അങ്ങനെയെല്ലാം കൂട്ടണം. കുറച്ചൊരു നമ്മളിങ്ങനെ ഒരു കുഴഞ്ഞിട്ട് ഡ്രൈ ചില്ലിയെല്ലാം കിട്ടുന്നില്ലേ, അതുപോലെ ആകുമ്പോഴേ അതൊരു ടേസ്റ്റ് ഇല്ല. അപ്പത്തിനെല്ലാം കൂട്ടാൻ ഭയങ്കര നല്ല ടേസ്റ്റാണ്. പൊറോട്ടക്ക്, ചപ്പാത്തിക്ക്, ദോശക്ക് അങ്ങനെയെല്ലാം കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എളുപ്പ പണിയും തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. എൻ്റെ ലൈവിൽ വരുന്ന പ്രേക്ഷകരാണ് നിങ്ങൾ എല്ലാവരും <laughs> ലൈവിൽ വരുന്നവരാണ്, നിങ്ങൾക്ക് അങ്ങനെ അറിയിക്കുക. എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ അങ്ങനെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കഴിച്ചിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റൂല, ടൈമായിട്ട് ഞാൻ കുറച്ച് നേരത്തെ തന്നെ വീഡിയോ എടുത്തിട്ട് വെക്കുന്നതാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.